ഹായ്, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സന്തോഷിക്കാൻ യാതൊരു വകുപ്പുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ജനത എന്ന് പറയുന്ന വിഭാഗം, ഇസ്രായേൽ ജനതയല്ല, ഇസ്രായേൽ ഭീകരർ, എല്ലാ ജനങ്ങളുമല്ല, ഇസ്രായേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരർ. ഇസ്രായേൽ ഒരു രാഷ്ട്രമല്ല എന്നുള്ള കാര്യം അറിയാം. ആരിലേക്കോ ദാനം ചെയ്ത, അഥവാ ഫലസ്തീൻ ജനത ദാനം നൽകിയ സ്ഥലത്ത് ജീവിച്ച് ആ ദാനം നൽകിയ ആൾക്കാരുടെ കയ്യിലേക്ക് തിരിച്ചു കുത്തുന്ന സർപ്പം, പാമ്പ്, വൃത്തികെട്ട ജന്മം. ഇസ്രായേൽ ജനത മുഴുവനുമല്ല ഞാൻ പറയുന്നു, ഇസ്രായേൽ ജനതയിൽ എഴുപത് ശതമാനം നല്ല ആൾക്കാരാണ്. ബാക്കിയുള്ള ഭരണകൂടത്തിലിരിക്കുന്ന നെതന്യാഹുവും അയാളുടെ കൂട്ടാളികളും കുറച്ച് സയനിസ്റ്റ് ഭീകരരുമാണ്. മുപ്പത് ശതമാനം വരുന്ന അത്ര ആൾക്കാർ മാത്രമാണ് അവിടെ വെറുക്കപ്പെട്ടവരായിട്ടുള്ളത്, ബാക്കിയുള്ളവർ നല്ലവരാണ്. ഈ മുപ്പത് ശതമാനം ആൾക്കാരാണ് ഫലസ്തീൻ ജനതയെ മുഴുവനും ആക്രമിക്കുന്നത്, അവരെ മുഴുവനും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക അവരുടെ എന്താ പറയുക ഹോബിയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഹോബിയായിട്ട് വെറുതെ പോയിട്ട് ബോംബിടുക, അതോടൊപ്പം തന്നെ എന്താ ഒരു കണക്കുമില്ലാതെ ബോംബ് വാരി എറിയുക. രണ്ടാം ലോക യുദ്ധത്തിൽ നടന്ന മൊത്തം ബോംബിങ്ങിൻ്റെ ഒന്നോ രണ്ടോ മടങ്ങ് ബോംബ് ഈ ചെറിയ രാജ്യത്ത് രാഷ്ട്രത്തിൽ നടന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ വിശ്വസിക്കുന്നുണ്ടോ? അത്രയേറെ ക്രൂരതയാണ് അവർ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു പറയാം, ഭക്ഷണം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള പറഞ്ഞ് ആൾക്കാരെ ഭക്ഷണ ക്യാമ്പിലേക്ക് വരുത്തി അവിടെ നിന്ന് വെടിവെച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആഴം എത്ര മാത്രമാണ് അവരുടെ ഭീകരതയുടെ. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഏത് പറയുക, ഇന്ന് ജനിച്ച് ഇന്ന് തന്നെ മരിക്കുന്നു. അവരെന്ത് ചെയ്തിട്ടാണ്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അവരെന്ത് ചെയ്തിട്ടാണ് ഈ ജനിച്ച ഉടനെയുള്ള കുഞ്ഞ് എന്ത് ചെയ്തിട്ടാണ് മുസ്ലിം ഭീകരരും അതുപോലെ തന്നെ ഫലസ്തീൻ ഭീകരരും അതുപോലെ ഹമാസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലുന്നത്? ഞാൻ ചോദിക്കുന്ന ഹമാസ് ശരിക്കും തെറ്റാണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഓരോരുത്തരും. ഹമാസ് തെറ്റാണോ ഭീകരരാണോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ശരിക്കും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഹമാസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. ഹമാസ് എന്നുള്ളത് ചെറുത്ത് നിൽപ്പിൻ്റെ പേരാണ്, പര്യായ പദമായിട്ട് ഞാൻ പറയും. ഇങ്ങോട്ടേക്ക് വരുന്ന യുദ്ധക്കൊതിയന്മാരെ, ഭീകരന്മാരെ, അവരുടെ കുറച്ച് ഈ നെതന്യാഹു പോലത്തെ സൈത്താന്മാരുടെ എന്ത് ചെയ്യണം, അവരെ രാഷ്ട്രം, അവരെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് യുദ്ധം നിൽക്കാൻ പാടില്ല. യുദ്ധ വകുപ്പായിട്ടാണ് ഇപ്പോൾ യുദ്ധഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധം അവസാനിച്ചാൽ പിന്നെ നെതന്യാഹുവിനെ പിടിച്ച് നാട്ടുകാരനെ പുറത്തിറക്കും, അയാളെ പിടിച്ച് ജയിലിടും. പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അയാൾക്ക് പിടിച്ചേക്കാൻ യുദ്ധം നടത്തിയേ പറ്റുള്ളൂ. ആ അവസ്ഥയിലാണ് അയാൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ യുദ്ധം കഴിഞ്ഞാൽ ഫലസ്തീൻ ജനത മുഴുവനായിക്കോണം. ഞാൻ പറഞ്ഞ എഴുപത്തിയെട്ട് ശതമാനം ജനങ്ങളും ഇസ്രായേലിൽ സോറി ഇസ്രായേലിലെ എഴുപത്തിയെട്ട് ശതമാനം ജനങ്ങളും കൂടി ഇപ്പോഴത്തെ ഭീകരന്മാരെന്ത് ചെയ്യും, ബാക്കി വരുന്ന മുപ്പത്തി എഴുപത്തെട്ട് കഴിച്ച ബാക്കി ഇരുപത്തിരണ്ട് ശതമാനം ഭീകരരെയും പിടിച്ചിട്ട് അവരെന്നെ തുറുങ്കിലടച്ചോളും എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊന്നും ഉണർന്നാൽ തന്നെ ഫലസ്തീൻ ജനങ്ങൾക്ക് പിന്നെയും കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഒന്ന് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക, ഇപ്പോൾ ഹമാസ് ആരാണ്? ഭീകരരാണോ? അതല്ല, ഞാൻ പറഞ്ഞതുപോലെ അവരോരോരുത്തരും അവരുടെ ജനതയെ സംരക്ഷിക്കുന്ന സംരക്ഷണ കവചമാണ്. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഓരോരുത്തരും ഫലസ്തീനെ സ്നേഹിക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു, അതോടൊപ്പം തന്നെ അവരോട് ഐക്യപ്പെടുന്നു. എനിക്കിങ്ങനെ പറയാൻ മാത്രമേ പറ്റുന്നുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. നന്ദി. All the best.